ഓച്ചിറ പായിക്കുഴി അൻസാറുൽ മുസ്ലിമീൻ സാധു സംരക്ഷണ സംഘത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നിരവധിയായ ആളുകൾക്ക്, ഇവിടെയൊന്നും ഇവർ മതത്തിന്റെ അതിർവരമ്പ് വെച്ചിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുന്നതും ആൺകുട്ടികളെ തിരഞ്ഞെടുക്കുന്നതും ഇപ്പോൾ ഇവിടെ കുറേയേറെ പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നതും കുറേയേറെ പേർക്ക് സാധാരണക്കാരായ കുടുംബത്തിലെ പെൺകുട്ടികൾ. നമ്മുടെ നാട്ടിലെ ഒരുപാട് ആർഭാട കല്യാണങ്ങൾ, സ്വർണം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഭക്ഷണം കൊണ്ടും അലങ്കാരം കൊണ്ടും ഒക്കെ ആർഭാടം കാണിച്ച് ആറാട്ട് നടത്താറുണ്ട്. സമ്പത്തുള്ളവരാണ്.
എഎംഎസ് പ്രസിഡന്റ് റഹീം മാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. എ.ഐ. ഹാഫിൾ റിസ്വാൻ മാമൂട്ടിൽ ഖിറത്തിന് നേതൃത്വം നൽകി. എഎംഎസ് ജനറൽ സെക്രട്ടറി ഷാജി മേമന സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ്, ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി secretary advocate K Gopinathan, KPCC secretary K P. Sreekumar എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. ഓച്ചിറ പടിഞ്ഞാറെ തെരുവ് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഹുസൈൻ ഫാളിലി, വർക്കല ശിവഗിരി മഠം സ്വാമി ശിവസ്വരൂപാനന്ദ, കൊറ്റമ്പള്ളി ബഥേൽ മാർത്തോമ്മാ ചർച്ച് ഞക്കനാൽ ശാലോം വികാരി റവറന്റ് അജീഷ് എബ്രഹാം കോശി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Ochira.